السلام عليكم ورحمة الله وبركاته. الحمد لله، الحمد لله الذي وكفى، والصلاة والسلام على نبي المصطفى وعلى آله وأهل صدقه والوفاء. أما بعد، أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. نصر من الله وفتح قريب. صدق الله. من قرأ مولدا للنبي صلى الله عليه وسلم في منزله حفت الملائكة ذلك المنزل سنة كاملة إلى ذلك اليوم الذي قرئ فيه مولد النبي صلى الله عليه وسلم. ഏറ്റവും സ്നേഹബഹുമാനാദരവും നിറഞ്ഞ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമാക്കപ്പെട്ട ഇൽമിന്റെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ ദോഷങ്ങളൊക്കെ പുറത്തു തരുമാറാവട്ടെ. എല്ലാ സൽക്രമങ്ങളും നമ്മൾ സ്വീകരിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാ. പരിശുദ്ധമാക്കപ്പെട്ട നാം ഏവരും വല്ലാതെ ആവേശത്തോടുകൂടി കാത്തിരുന്ന പുണ്യമാക്കപ്പെട്ട റബീഉൽ അവ്വൽ മാസത്തിലാണ് നാം നിലകൊള്ളുന്നത്. ഈ പരിശുദ്ധമാക്കപ്പെട്ട റബീഉൽ അവ്വൽ മാസം വേണ്ടതുപോലെ ഒരുപാട് സ്വലാത്തുകളും സലാമുകളും അവിടുത്തെ മുത്തുനബിയുടെ മദ്ഹുകളും അവിടുത്തെ സുന്നത്തുകൾ പിൻപറ്റിക്കൊണ്ടൊക്കെ ഈ മാസത്തെ നാം ധന്യമാക്കേണ്ടതുണ്ട്. അള്ളാഹു തആല തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. നമ്മുടെ നാടും നഗരവും വീടും പരിസരവും മദ്രസയും പള്ളിയും മറ്റുള്ള എല്ലാ ദീനീയ സംരംഭങ്ങളൊക്കെ ആ മുത്തുനബിയെ വല്ലാതെ ആവേശത്തോടുകൂടി വരവേറ്റുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹു തആല അവിടുത്തെ ഇഷ്ടം വെക്കുന്നവരിൽ നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. നാം അവിടുത്തെ ഇഷ്ടം വെച്ചുകൊണ്ട് എന്ത് സൽക്രമങ്ങൾ ചെയ്തോ അതൊക്കെ നമ്മൾ അള്ളാഹു തആല കബൂൽ ചെയ്യുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നമുക്കറിയാം, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മൗലിദ് പാരായണം എന്ന് പറഞ്ഞാൽ വളരെയേറെ പവിത്രമാക്കപ്പെട്ട ഒരുപാട് നേട്ടങ്ങൾ കൈവരിക്കാൻ കഴിയുന്ന ഒരു കർമ്മമാണ് മൗലിദിന്റെ മജ്‌ലിസ്. പണ്ഡിതന്മാർ പറയുന്നത് കാണാൻ സാധിക്കും, മൻ ഖറഅ മൗലിദൻ ലിന്നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫി മൻസിലി, ഒരാൾ തന്റെ വീട്ടിൽ വെച്ചുകൊണ്ട് മുത്തുനബിന്റെ പേരിൽ മൗലിദ് പാരായണം ചെയ്താൽ ഹഫത്തിൽ മലായിക്കത്തു ദാലിക്കൽ മൻസിൽ സനത്തൻ കാമിലത്തൻ ഇലാ ദാലിക്കൽ യൗമില്ലദി ഖുരിഅ ഫീഹി മൗലിദുൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ പാരായണം ചെയ്ത ദിവസം മുതൽ അടുത്ത ഒരു വർഷം, അടുത്ത ഒരു അതേ ഒരു വർഷം എത്തുന്നത് വരെ മലായിക്കത്തീങ്ങൾ അദ്ദേഹത്തിന്റെ വീടിനെ പൊതിയുമെന്ന് മഹാന്മാർ പറയാണ്. ഇത് മൗലിദിന്റെ മഹത്വമാണ്. അപ്പോൾ അതിൽ പങ്കെടുക്കണം. നമ്മൾ വീട്ടിൽ വെച്ച് ഓതണം. പള്ളിയിൽ പോകുമ്പോൾ അതിൽ പള്ളിയിലും കൃത്യമായിക്കൊണ്ട് അതിലൊക്കെ പോവുകയും അതിൽ പങ്കെടുക്കുകയൊക്കെ ചെയ്യണം. മാത്രമല്ല, മലക്കുകളുടെ സാന്നിധ്യം ലഭിക്കാനുള്ള ഒരു കാരണമാണ് പരിശുദ്ധമാക്കപ്പെട്ട മൗലിദിന്റെ മജ്‌ലിസ്. നമ്മൾ ഇതുവരെ പങ്കെടുത്ത മൗലിദിലെ സദസ്സൊക്കെ ആ ഒരു രൂപത്തിലുള്ള മജ്‌ലിസായിട്ട് നമ്മൾ കബൂൽ ചെയ്യുമാറാവട്ടെ.
ഒരു സംഭവം പറയാണ്. അമീറുൽ മുഅ്മിനീൻ ഹാറൂൺ റഷീദിൻ്റെ കാലത്ത് തെറ്റുകളിൽ അധിഷ്ഠിതമായിക്കൊണ്ട് തെറ്റുകളിങ്ങനെ ചെയ്തുകൊണ്ട് ജീവിച്ചിരുന്നൊരു വ്യക്തി. അങ്ങനെ അയാളിങ്ങനെ തെറ്റിങ്ങനെ ചെയ്യുന്നത് കൊണ്ട് ആളുകൾക്ക് പോലും അദ്ദേഹത്തിനോട് ഒരകൽച്ച, അദ്ദേഹത്തെ നിസ്സാരമായി കൊണ്ടാണ് കണ്ടിരുന്നത്. പക്ഷെ അദ്ദേഹത്തിൻ്റെ അടുത്തൊരു നല്ല സ്വഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പരിശുദ്ധമാക്കപ്പെട്ട റബീഉൽ അവ്വൽ മാസം വന്നു കഴിഞ്ഞാൽ അദ്ദേഹം തൻ്റെ വസ്ത്രങ്ങളൊക്കെ കഴുകി ശുദ്ധിയാക്കി നല്ല അത്തർ ഉപയോഗിച്ച് ഭക്ഷണങ്ങളൊക്കെ തയ്യാർ ചെയ്തുകൊണ്ട് ആ വീട്ടിൽ വെച്ചുകൊണ്ട് അവിടെ വെച്ചുകൊണ്ട് മൗലിദിൻ്റെ മജ്‌ലിസ് എന്താവാറുണ്ട്, സംഘടിപ്പിക്കാറുണ്ട്. അതിലേക്കൊക്കെ ആളുകളൊക്കെ ക്ഷണിച്ചുകൊണ്ട് ഭക്ഷണം കൊടുത്തിരുന്നു. അത് റസൂലുള്ളാഹിൻ്റെ ഈ ഒരു മാസം വരുമ്പോൾ പ്രത്യേക ഒരു സന്തോഷമായിക്കൊണ്ട് അങ്ങനെ തൻ്റെ ജീവിതകാലം ഒരുപാട് കാലം അങ്ങനെ ചെയ്തുകൊണ്ട് ജീവിച്ച ഒരു വ്യക്തി അദ്ദേഹം പെട്ടെന്ന് മരണപ്പെടുകയുണ്ടായി. മരണപ്പെട്ടു, ബസറയിലാണ് മരണപ്പെടുന്നത്. അങ്ങനെ മരണപ്പെട്ടപ്പോൾ ആ നാട്ടുകാർക്ക് എന്തുണ്ടായി, ഒരു അശരീരി കേൾക്കുകയുണ്ടായി അദ്ദേഹത്തിൻ്റെ ആ ഒരു ജനാസ എടുത്തു വെച്ചുകൊണ്ട്. എന്താണ് കേട്ടത്? ഉഹ്ളുറു യാ അഹ്ലൽ ബസറ, ഏ ബസറക്കാരെ, നിങ്ങൾ അള്ളാഹുവിൻ്റെ ഔലിയാക്കളിൽപ്പെട്ട ഈ മഹാന്റെ അടുത്തേക്ക് നിങ്ങൾ വരുന്നതാണ്. വഷ്ഹദു ജനാസത്തൻ വലിയ മിൻ ഔലിയാഇല്ലാഹി തആല ഫഇന്നഹു അസീസുൻ ഇൻദീ. അള്ളാഹുവിൻ്റെ ഔലിയാക്കളിൽപ്പെട്ട ഈ മഹാന്റെ അടുത്തേക്ക് നിങ്ങൾ വരൂ എന്നുള്ളൊരു അശരീരി കേട്ടപ്പോൾ ബസറക്കാർക്ക് പോലും വല്ലാത്ത അത്ഭുതം. ഇത്രത്തോളം തെറ്റുമായി കൊണ്ട് ജീവിച്ച ഈ വ്യക്തിക്ക് എന്താണ് ഇത്രത്തോളം പ്രതിഫലം കിട്ടാൻ കാരണം? അങ്ങനെ ആ നാട്ടുകാർക്ക് സ്വപ്നം കാണിക്കുകയുണ്ടായി. ബിമാനിൽ തഹാദിൽ ഫദീല, അദ്ദേഹം നല്ല പുടവ അണഞ്ഞുകൊണ്ടിങ്ങനെ സ്വപ്നത്തിൽ കാണുകയാണ്. അങ്ങനെ ചോദിക്കുന്നുണ്ട്, ബിമാനിൽ തഹാദിൽ ഫദീല, നിങ്ങൾക്ക് എങ്ങനെയാണ് ഈ ഒരു മഹത്വം കിട്ടിയത്, ഈ ഒരു വലിയൻ്റെ സ്ഥാനത്തേക്ക് എത്താൻ സാധിച്ചത് എന്ന് ചോദിച്ചപ്പോൾ അവിടുന്ന് പറയാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, ഞാൻ ബി തഅലീമി റസൂലുള്ളാഹിന്റെ മൗലിദിനെ ഞാൻ ബഹുമാനിച്ചത് കൊണ്ടാണ് അള്ളാഹു എനിക്ക് എത്രത്തോളം പദവി നൽകിയത്. അപ്പം മൗലിദിനെ ബഹുമാനിച്ചാൽ അതുപോലെ തന്നെ പാപികളായ ദോഷികളായ ആളുകളെ നിസ്സാരപ്പെടുത്താൻ പാടില്ല. അവർ ഏത് രൂപത്തിലാണ് അള്ളാഹിൻ്റെ അടുത്ത് ഉന്നത സ്ഥാനികളാവുക എന്ന് മനസ്സിലാൻ പറ്റില്ല. അതുപോലെ തന്നെ നബിയെ മഹബത്ത് വെച്ചാൽ ഏത് തെറ്റ് ചെയ്തവനാവട്ടെ റസൂലുള്ളാഹിനെ മഹബത്ത് വെച്ചാൽ, അതുപോലെ തന്നെ ഈ ഒരു ഹാറൂൺ റഷീദിൻ്റെ കാലത്തുണ്ടായ ഒരു പാപിയുടെ കഥ, അതൊക്കെ നമ്മൾ ഓർമ്മയിൽ എപ്പോഴും ഉണ്ടാവണം. അതുപോലെ തന്നെ റബീഉൽ അവ്വൽ മാസത്തെ നാം വേണ്ടതുപോലെ സ്വാഗതം ചെയ്യണം. ലൈറ്റ് തൂക്കിയാവട്ടെ മറ്റുള്ള സന്തോഷ പ്രകടനങ്ങളാവട്ടെ, ആ രൂപത്തിലൊക്കെ റസൂലുള്ളാഹിന്റെ മൗലിദിനെ ആ ഒരു മാസത്തെ വരവേൽക്കണം എന്നൊക്കെ ഇതിന് തെളിവാണ്. മാത്രമല്ല മൗലിദിനെ സദസ്സ് സംഘടിപ്പിക്കണം, ഭക്ഷണം നൽകുക എന്നൊക്കെ എന്തായി ഈ ഒരു സംഭവത്തെ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. അതുപോലെ തന്നെ മറ്റൊരു സംഭവം എന്ത്, ഖലീഫ അബ്ദുൽ മലിക് ബിൻ മർവാന്റെ കാലഘട്ടത്തിൽ ഷാമിൽ നല്ലൊരു സുമുഖനായ ചെറുപ്പക്കാരൻ, അദ്ദേഹം കുതിര സവാരിക്കാരനാണ്. അങ്ങനെ കുതിര സഞ്ചാരമായിക്കൊണ്ട് അയാളിങ്ങനെ കുതിരപ്പുറത്ത് സഞ്ചരിച്ചുകൊണ്ട് ഒരിക്കലും ഒരു ഇടവഴിയിലൂടെ തന്നെ കടന്നു വരുന്ന സാഹചര്യത്തിൽ ആവിചാരികമായിക്കൊണ്ട് ആ നാട്ടിലുള്ള ഖലീഫയുടെ മകൻ തൻ്റെ മുന്നിൽ പെട്ടു. പെട്ടെന്ന് തന്നെ അദ്ദേഹത്തിൻ്റെ കുതിരയെ അദ്ദേഹത്തിന് പിടിച്ച് നിർത്താൻ സാധിക്കാതെ വന്നപ്പോൾ തൻ്റെ ഖലീഫയുടെ മകനെ തട്ടിക്കൊണ്ടാണ് എന്താവുന്നത് അദ്ദേഹം മുന്നോട്ട് പോകുന്നത്. അങ്ങനെ അദ്ദേഹം ആ മകൻ, ഖലീഫയുടെ മകൻ ആ ഒരു അപകടത്തിൽ മരണപ്പെടുകയും അങ്ങനെ ഖലീഫ എന്ത് പറഞ്ഞു, ആ കുതിര സവാരിക്കാരനെ തൻ്റെ അടുക്ക ഹാജരാക്കാൻ വേണ്ടി പറയുകയും അങ്ങനെ അദ്ദേഹം തൻ്റെ ഖലീഫയുടെ അടുത്ത് ഹാജരായി ചെയ്തപ്പോൾ ആ ഒരു സമയത്തൊരു സംഭവം ഉണ്ടായി. കാരണം അത്രത്തോളം തൻ്റെ മകനെ കൊന്ന വ്യക്തിയാണ്. അപ്പോൾ വലിയ പേടിയുണ്ട്. കാരണം ഖലീഫ നിശ്ചയിക്കുന്ന ഏത് ശിക്ഷാ നടപടികളും സ്വീകരിക്കാൻ ബാധ്യസ്ഥനാണ് ഇദ്ദേഹം. അങ്ങനെ ഖലീഫിന് അടുത്തേക്ക് വരുന്ന മുമ്പ് അദ്ദേഹം മനസ്സിൽ തീരുമാനിച്ചു, അള്ളാഹുവേ, ഞാൻ ഈ ഒരു കേസിൽ നിന്ന് രക്ഷപ്പെടുകയാണെങ്കിൽ റസൂലുള്ളാഹിൻ്റെ പേരിൽ മൗലിദ് കഴിച്ചുകൊണ്ട് അതിൽ 1000 ആളുകൾക്ക് ഭക്ഷണം കൊടുത്താളമെന്ന് മനസ്സിൽ കരുതി. അങ്ങനെ ഖലീഫയുടെ അടുത്തെത്തിയപ്പോഴേക്കും ഖലീഫ നല്ല ദേഷ്യവാനായിരുന്നെങ്കിൽ ഖലീഫൻ്റെ അടുത്തെത്തിയപ്പോൾ ആ ദേഷ്യമെല്ലാം മാഞ്ഞുപോയി. കാരണം ദേഷ്യമില്ലാത്ത ഒരാളെ പോലെ. അങ്ങനെ ഖലീഫ തന്നെ ചോദിക്കുന്നുണ്ടെന്ത്, നിനക്ക് സിഹർ ചെയ്യാൻ അറിയുമെന്ന്. കാരണം നീ സിഹർ ചെയ്തത് കൊണ്ട്, നീ സിഹർ ചെയ്ത് എൻ്റെ ദേഷ്യം മാറ്റിയത് പോലെ ഉണ്ടല്ലോ, എൻ്റെ ദേഷ്യമൊക്കെ മാറാൻ നീ സിഹർ ചെയ്തോ ചോദിച്ചു. ഇല്ല, ഞാൻ സിഹറൊന്നും ചെയ്യൂല എന്നത് ചെയ്തോ തമാശക്ക് ചോദിച്ചാണ്. അങ്ങനെ ഖലീഫ അദ്ദേഹത്തിന് അഫു ചെയ്തു കൊടുത്തു. ഇത് റസൂലുള്ളാഹിന്റെ മൗലിദിന് മഹത്താ. ഖദ് അഫൗത അൻക വലാകിൻ ഖൂലി മാദാ ഖുൽത, നീ എന്തോ ഒന്ന് മനസ്സിൽ കരുതിയല്ലോ, നീ എന്തോ ഒന്ന് പറഞ്ഞല്ലോ, അതെനിക്ക് പറഞ്ഞിരുന്നാൽ എനിക്ക് അഫു ചെയ്തിരിക്കണമെന്ന് ഖലീഫ ഈ കുതിര സഞ്ചാരിയോട് പറഞ്ഞപ്പോൾ അദ്ദേഹം പറയാണ്, ഇൻ ഖല്ലസനി അല്ലാഹു തആല മിൻ ഹാദിഹിൽ വാഖിയ, ഈ ഒരു ശിക്ഷാ നടപടിയിൽ നിന്ന് എന്നെ അള്ളാഹുവിനെ രക്ഷപ്പെടുത്തുകയാണെങ്കിൽ അൽ ജസീമത്ത് അഅമലുഹു വലീമത്തിൽ അജ്രി മനുഷ്യൻ, അള്ളാഹു എന്നെ ഈ ഒരു പ്രശ്നത്തിൽ നിന്ന് രക്ഷപ്പെടുത്തുകയാണെങ്കിൽ റസൂലുള്ളാഹിൻ്റെ പേരിൽ ഞാൻ 1000 ആളുകളെ വിളിച്ചുകൊണ്ട് ഞാൻ ഭക്ഷണം തയ്യാറാക്കിക്കൊണ്ട് അവിടെ മൗലിദിൻ്റെ മജ്‌ലിസ് സംഘടിപ്പിക്കാമെന്ന് എന്ത് ചെയ്തു, അദ്ദേഹം മനസ്സിൽ നിയ്യത്ത് വെച്ചു. അത് കാരണത്താൽ അള്ളാഹു തആല അദ്ദേഹത്തിനെ ആ പ്രശ്നത്തിൽ നിന്ന് സംരക്ഷിച്ചു. ഇതൊക്കെ മൗലിദ് കഴിക്കാനും അതുപോലെ തന്നെ പ്രയാസങ്ങളൊക്കെ നീങ്ങുമെന്നുള്ളതിൻ്റെയൊക്കെ തെളിവാണിത്. മാത്രമല്ല ഈ മൗലിദിൽ ഭക്ഷണം നൽകുക, ഇതൊക്കെ നമുക്ക് ഇതിൽ നിന്നൊക്കെ പിടിച്ചുകൊണ്ടാണ് നാം ഇന്ന് കാണുന്ന കർമ്മങ്ങളൊക്കെ ചെയ്യുന്നത്. അതുകൊണ്ട് ഇതിലൊന്നും ആശങ്കപ്പെടാതെ റസൂലുള്ളാഹിൻ്റെ പേരിലും അത് പറഞ്ഞും പാടിയും ഒരുപാട് സ്വലാത്തുകളെ മാസം തീരുന്ന മുമ്പ് മുത്തുനബീൻ്റെ ചാരത്തേക്ക് എത്തിക്കാനൊക്കെ നാം ശ്രദ്ധിക്കണം. അല്ലാഹു തആല വേണ്ടതുപോലെ അത് പാടാനും മൗലിദിൽ പങ്കെടുക്കാനും വീട്ടിൽ കഴിക്കാനൊക്കെ എല്ലാം അല്ലാഹു തആല നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. അവിടുത്തോടുള്ള മഹബത്ത് അല്ലാഹു തആല നമ്മുടെ ഖൽബിൽ ഇട്ട് തരുമാറാവട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.